ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 21-ാം അധ്യായം 19-ാം വാക്യം. ഈശോ അത്തിമരത്തോട് പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലങ്ങളുണ്ടാകാതിരിക്കട്ടെ. ആ നിമിഷം തന്നെ ആ അത്തിവൃക്ഷം ഉണങ്ങിപ്പോയി. ഒരാൾ മറ്റൊരാളോട് പറയുന്ന വാക്കുകളുടെ ഇഫക്റ്റ്, അതുണ്ടാക്കുന്ന ഫലങ്ങൾ എത്ര വലുതാണെന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വലിയ സ്വാധീനം നമ്മുടെ സംസാരം കേൾക്കുന്ന കാര്യത്തിന് അല്ലെ കേൾക്കുന്ന വ്യക്തിക്ക് സംഭവിക്കും. ഇവിടെ തന്നെ നമ്മൾ കാണുന്നു, ഈശോ അത്തിമരത്തിൽ വിശന്ന് വലഞ്ഞു വന്ന അത്തിമരത്തിൽ ഫലം അന്വേഷിച്ചപ്പോൾ കാണാഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു, ഇനി ഒരിക്കലും നിന്നിൽ ഫലങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അത് ഫലമുണ്ടാകാതിരിക്കുക മാത്രമല്ല ചെയ്തത്, ഈശോയുടെ ആ വാക്കുകൾ താങ്ങാൻ വയ്യാതെ അത് ഉടനെ തന്നെ ഉണങ്ങിപ്പോയി, ആ മരം തന്നെ ഉണങ്ങിപ്പോയി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. ഉദ്ദേശിക്കുന്നതിലും നന്മയോ മുറിവോ നമ്മുടെ ഒരു പോസിറ്റീവോ നെഗറ്റീവോ വാക്കുകൾക്ക് മറ്റുള്ളവരിൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമ്മളും അറിയണം. വളരെ രസകരമായി തോന്നിയ ഒരു സംഭവം ഇങ്ങനെ വായിച്ചിട്ടുണ്ട്. 1994 ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ ഡോക്ടർ മസാറോ ഇമോട്ടോ അദ്ദേഹം ഒരു അസാധാരണ കണ്ടെത്തൽ നടത്തി. അദ്ദേഹം തൻ്റെ ഗവേഷണ വിദ്യാർത്ഥികളോട് പറഞ്ഞു, ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളമെടുത്ത് ആ വെള്ളത്തോട് പറയുക, I hate you, എനിക്ക് നിന്നെ ആവശ്യമില്ല, നിന്നെ ഞാൻ വെറുക്കുന്നു, നിന്നെ എനിക്കിഷ്ടമല്ല. ഇത്തരം വാക്കുകൾ ആ വെള്ളത്തോട് കുറേ നേരം പറയുക. മറ്റൊരു കൂട്ടം വിദ്യാർത്ഥികളോട് അദ്ദേഹം പറഞ്ഞു, മറ്റൊരു കുപ്പിയിൽ വെള്ളമെടുത്ത് ആ വെള്ളത്തോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്, thank you, ഇങ്ങനെ പോസിറ്റീവായ വാക്കുകൾ പറയുക. അതിനുശേഷം ഈ വെള്ളങ്ങൾ രണ്ടും ശീതീകരിച്ച് തണുപ്പിച്ച് കട്ട പിടിപ്പിച്ച് അത് മൈക്രോസ്കോപ്പിൽ വെച്ച് പരിശോധിച്ചപ്പോൾ നിന്നെ എനിക്കിഷ്ടമില്ല, നിന്നെ എനിക്ക് ആവശ്യമില്ല, നിന്നോട് വെറുപ്പാണ് എന്ന് പറഞ്ഞ ആ വെള്ളത്തിൽ അതിൻ്റെ ക്രിസ്റ്റലുകൾ വളരെ വികൃതമായ രൂപത്തിൽ കാണപ്പെട്ടു. എന്നാൽ മറുവശത്ത് നിന്നെ എനിക്കിഷ്ടമാണ്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, thank you എന്നൊക്കെ പറഞ്ഞ് ആ വെള്ളം അത് കട്ട പിടിച്ച് അതിൻ്റെ ക്രിസ്റ്റലുകൾ പരിശോധിച്ചപ്പോൾ അതിൽ നല്ല ആകൃതിയിലുള്ള കൃത്യമായ ഡിസൈനുകൾ കാണപ്പെട്ടു. നമ്മുടെ വാക്കുകൾ വെറും വെള്ളത്തോട് പറഞ്ഞപ്പോൾ അതിൽ പോലും ഉണ്ടായ മാറ്റം വളരെ പ്രകടമാകുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, മനുഷ്യ ശരീരത്തിൽ 70% ജലമാണ്, വെള്ളമാണ്. ഒരാളോട് നെഗറ്റീവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അത് അയാളുടെ ശരീരത്തിലെ ഒരംശത്തോട് അല്ലെങ്കിൽ ജലത്തോട് അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ വലിയൊരു ഭാഗത്തോട് വലിയൊരു പ്രതിപ്രവർത്തനം നടത്തക്ക രീതിയിലുള്ള വാക്കുകളും ഫലവുമാണ് ഉണ്ടാക്കുന്നത്. പോസിറ്റീവായ കാര്യങ്ങൾ പറയുമ്പോഴും ഇതേ രീതിയിലുള്ള നല്ല ഫലങ്ങൾ ഒരു മനുഷ്യനിലുണ്ടാകും.
നമുക്ക് വളരെ പ്രകടമായി തെളിവോടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇതാണ്: നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ വളർത്തുന്നതാവണം, കൺസ്ട്രക്റ്റീവ് ആവണം. മോശമായതോ നിരുത്സാഹപ്പെടുത്തുന്നതോ പ്രചോദനം പകരാത്തതോ ആയ വാക്കുകൾ പറയാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് മനസ്സിൽ മുറിവുണ്ടാക്കാനും മനസ്സിനെ സുഖപ്പെടുത്താനും പറ്റും. വാക്കുകൾ കൊണ്ട് ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന മുറിവ് ശരീരത്തിലുണ്ടാകുന്ന മുറിവിനേക്കാൾ ഭീകരമാണ്. കാരണം ശരീരത്തിലുണ്ടാകുന്ന മുറിവ് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും. പക്ഷേ നെഗറ്റീവ് വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ എത്ര കാലം കഴിഞ്ഞാലും ഉണങ്ങാതെ കിടക്കും. അതിൻ്റെ ദുരന്ത ഫലങ്ങൾ ആ മനുഷ്യൻ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടിയും വരും. നമ്മളോട് തന്നെ പറഞ്ഞു കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടാത്ത ഒരു വാക്കും ഒരു കാര്യവും മറ്റൊരാളോടും ഞാനും പറയില്ല എന്ന് നല്ലൊരു തീരുമാനമെടുക്കാം. നമ്മുടെ വാക്കുകളിലൂടെ, നല്ല സംസാരത്തിലൂടെ മറ്റുള്ളവരെ വളർത്താനും മറ്റുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകൾ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കട്ടെ. ആമേൻ.